ഓക്കെ, ഇനി നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. സെറ്റ് ചെയ്തിട്ടില്ല. ഇത് സെറ്റ് ചെയ്യണമെങ്കിൽ ഇനി ഈ വയർ ചുരുട്ടി കൂട്ടിയൊക്കെ അതിൻ്റെ ബാക്ക് സൈഡിൽ വെച്ച് കറക്റ്റ് വെക്കണം. ഇപ്പോൾ തൽക്കാലം ചെക്ക് ചെയ്യാൻ വേണ്ടി ഒന്ന് ചുരുട്ടി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഡബിൾ സൈഡ് ടേപ്പൊക്കെ ബാക്കിൽ വെച്ചിട്ട് വേണം ഇത് സെറ്റ് ചെയ്ത് മാറ്റുമ്പോൾ ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ കയറി ഷോർട്ടാവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൺ ചെയ്യുകയാണ്. പവർ ബട്ടൺ ഓക്കെ ഓണായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതൊന്ന് ചെക്ക് ചെയ്യാം. ഇത് ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് ഡയറക്റ്റ് മാറാം. അപ്പോൾ മച്ചാനെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പക്ക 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 നല്ല വോളിയമുണ്ട്. അപ്പോൾ സിമ്മൊക്കെ റിമൂവ് ചെയ്യുന്നു. എന്നിട്ട് സെറ്റ് ചെയ്യാൻ പോവാണേ. സെറ്റ് ചെയ്യാൻ പോകാനൊന്നുമില്ല. മൈക്കിൻ്റെ നമ്മൾ പ്രിൻ്റ് വരുന്ന ഭാഗത്ത് നമുക്ക് ഒരു ചെറിയൊരു cello tape cello tape sorry double side tape cut ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഇങ്ങനെ മൈക്ക് വയ്ക്കും, അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ ഇതിൻ്റെ ഗ്ലൂ ഉണ്ട്. ഗ്ലൂ ഉപയോഗിക്കുന്നെങ്കിൽ ഗ്ലൂ അവിടെ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വെച്ചാലും മതി. പക്ഷേ ഇച്ചിരി കട്ടി കൂടി വരും. ഇതാകുമ്പം കട്ടി കുറവാണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരു സ്പേസിൽ ഈ നമുക്ക് പാനലിൻ്റെ